കോമ്പിനേഷൻ ആയിരിക്കും. ഷഫീഖ് എന്ന് വിളിക്കണുണ്ട് മഹേഷ്. പിന്നെ എവിടെ ഇപ്പോൾ അച്ചു? ഞാൻ എറണാകുളത്താ. ശ്രീജിത്തെ പറയൂ, നീ ഇപ്പം എവിടെയാണ്? ഭക്ഷണമൊക്കെ കഴിച്ചാ? പിന്നെ എന്താണ് വിശേഷം? ആ ഷഫീഖ് ഇപ്പോൾ ഓട്ടം വന്നു വെയിറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആണോ മഹേഷ്? ഒക്കേടാന്ന് പറയണുണ്ട്. ആതിര ചേച്ചി എന്ന് വിളിക്കണുണ്ട്. ഹായ് ആതിര കുട്ടി, നിനക്ക് സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? പുതിയ ആളാണല്ലോ. ഞാൻ വീട്ടിലാണ് അച്ചു. ഓക്കെ. 11 മണിയാകുമ്പോൾ ഞാൻ നിർത്തുവേ ലൈവ്. അപ്പം മദറിന് കുടിക്കാനൊക്കെ കൊടുക്കണം. പിന്നെ ഞാൻ ബിസിയാ. സുഖവാ ചേച്ചി. ഓക്കെ. ആതിരയുടെ വീട് എവിടെയാണ്? ആതിര ആദ്യമായിട്ടാണല്ലോ ലൈവിൽ. ഇനി എന്നും വരില്ലേ അച്ചു? പിന്നെ ഞാൻ എന്നും വരും. സാലി എന്ന് പറഞ്ഞാൽ രാഹി ചേച്ചിക്ക് മനസ്സിലാകുമോ? സാലി എന്ന് പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല, പക്ഷേ ഒരു പിടുത്തവും ഇല്ല. SSK ആണോ അങ്ങനെ വിളിക്കുന്നത്? മഹേഷ് ചേട്ടാ ഹായ് എന്ന് പറഞ്ഞുണ്ട്. പിന്നെ സുന്ദരി വന്നേന്ന് പറയണുണ്ട്. SSK എന്ന് പറഞ്ഞ് നമസ്കാരം പറയണുണ്ട് രമ്യ. പിന്നെ എന്തൊക്കെയുണ്ട് അച്ചു? ഊരവേദന എന്തുവാടാ, കുറവില്ലേ? പത്തനംതിട്ടയിൽ ആണോ? Okay okay. പിന്നെ വേറെന്തുണ്ട്? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ എന്ന് ചോദിക്കണുണ്ട് രമ്യ. രമ്യ WhatsApp ഇൽ മെസ്സേജ് ഇട്ടു, ഒരു റിപ്ലൈയും ഇല്ല എന്ന് പറയണുണ്ട് മഹേഷ്. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ.
മഹേഷ് ചേട്ടാ നോക്കാം, നോക്കിയിട്ട് റിപ്ലൈ ഇട്ടേക്കാമെന്ന് പറയണുണ്ട് രമ്യ. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ പറയൂ രമ്യ ചേച്ചി. എൻ്റെ ഓഫ് ഡേ ആണ്. ഓക്കെ, ബാക്ക് പെയിൻ അത് ഇച്ചിരി കുറവുണ്ട് ആണോ? SSK okay എന്ന് പറയണുണ്ട്. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം പറയൂ ശ്രീജിത്തെ. SSK wife എന്തിയേ? കാലത്തെ തിരക്കുകൾ കഴിഞ്ഞോ രണ്ടുപേരുടെയും? എനിക്ക് കുറച്ച് ജോലി ഉണ്ടായിരുന്നു. രാവിലത്തെ ഒരു സെക്ഷൻ ജോലിയെല്ലാം തീർത്തു. ഇനി അടുത്ത സെക്ഷൻ ജോലി 11 മണിക്ക് തുടങ്ങും. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ അത് തീരും. അത് കഴിയുമ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്യും. ജോലി ഇഷ്ടം പോലെയുണ്ട്, പക്ഷേ ഇടയ്ക്ക് ഞാൻ റെസ്റ്റ് എടുക്കും, എനിക്ക് വയ്യാത്തതുകൊണ്ട്. അസീസ് ഹായ് ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട്. ഹായ് അസീസേ, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? എൻ്റെ ജോലി നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയണുണ്ട് രമ്യ. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ ഗൈസ്. ഹലോ നമസ്കാരം my home, hi love you മുത്തേ. എന്താണ് വിശേഷം my home? പിന്നെ ലൈക്ക് എട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. സുഖം ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട് അസീസ്. ഓക്കെ അസീസേ, പറ്റുന്നത് പോലെ ജോലി ചെയ്യൂ. യെസ്, അത്രയേ ഉള്ളൂ. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ?